താപവഴിയിൽ ഞാൻ അനുതാപ കണ്ണീരാ കഴുകേണമേ, കഴുകേണമേ, തിരുരക്തശക്തിയാൽ കഴുകേണമേ.
ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, വലിയ നോമ്പിന്റെ നാലാമത്തെ ദിനത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം ഇരുപത്തിരണ്ടാമത്തെ അധ്യായം ഇരുപത്തിനാല് മുതലുള്ള വാക്യങ്ങളാണ്. ഈ തിരുവചന ഭാഗത്തിന്റെ തലക്കെട്ട് തന്നെ ഇപ്രകാരമാണ്: ആരാണ് വലിയവൻ? ശിഷ്യന്മാര് പരസ്പരം തർക്കിക്കുകയാണ് തങ്ങളിൽ ആരാണ് വലിയവൻ എന്ന ചോദ്യവുമായിട്ട്. അവരുടെ മനസ്സ് മനസ്സിലാക്കിയ ഈശോനാഥൻ അവരുടെ അടുക്കൽ ചെന്ന് ഒരു വലിയ ചോദ്യം അവരോട് ചോദിക്കുകയാണ്: ആരാണ് വലിയവൻ? ഭക്ഷണത്തിന് ഇരിക്കുന്നവനോ പരിചരിക്കുന്നവനോ? ഭക്ഷണത്തിന് ഇരിക്കുന്നവനല്ലേ? ഞാനാകട്ടെ നിങ്ങളുടെ ഇടയിൽ പരിചരിക്കുന്നവനെ പോലെ ആണ്. പ്രിയമുള്ളവരെ, ഈശോനാഥൻ വളരെ ശക്തമായിട്ട് തന്റെ ശിഷ്യന്മാരോട് പറയുകയാണ്, ശുശ്രൂഷ ജീവിതമെന്ന് പറയുന്നത് അത് പരിചരിക്കപ്പെടാനല്ല, മറിച്ച് അപരനെ പരിചരിക്കുവാനും അപരനിൽ നിന്ന് ശുശ്രൂഷ സ്വീകരിക്കുവാനല്ല, മറിച്ച് അപരന് ശുശ്രൂഷ കൊടുക്കുവാനും വേണ്ടിയുള്ളതാണ്. ശിഷ്യന്മാരെ വളരെ ശക്തമായിട്ട് ഈശോനാഥൻ പഠിപ്പിക്കുകയാണ് അത്. പ്രിയമുള്ളവരെ, പലപ്പോഴും നാമൊക്കെ ജീവിക്കുന്ന ഇന്നത്തെ കാലഘട്ടത്തില് പലപ്പോഴും ഉയർന്നു വരുന്ന ഒരു ചോദ്യമാണ്, ആരാണ് വലിയവൻ? വലിയ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ട്, വലിയ സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ വലിയ പ്രശസ്തിക്ക് വേണ്ടിയൊക്കെ മനുഷ്യൻ നെട്ടോട്ടമോടുന്ന ഒരു കാലഘട്ടമാണ് നമ്മുടെ മുൻപിലും നമ്മുടെ ചുറ്റിലും ഉള്ളത്. ഒരു ക്രൈസ്തവൻ എപ്രകാരമായിരിക്കണമെന്ന് ഇന്നത്തെ തിരുവചനം നമ്മളോട് പറയുകയാണ്. ഒരു ക്രൈസ്തവൻ വലിയവനാകാനല്ല, മറിച്ച് ചെറിയവനാകാനായിട്ടാണ് പരിശ്രമിക്കേണ്ടത്. വലിയ നോമ്പിലൂടെ നാം കടന്നു പോകുമ്പോൾ വളരെ പ്രത്യേകമായിട്ട് നമ്മൾ അനുസ്മരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് ഈശോനാഥന്റെ പീഡാസഹനത്തെക്കുറിച്ചാണ്. ഈശോയുടെ ജീവിതത്തിലേക്ക് നോക്കിക്കേ, അവൻ പാപികളിൽ ഏറ്റവും വലിയ പാപിക്ക് ലഭിക്കുന്ന ശിക്ഷാവിധി തന്റെ ജീവിതത്തിൽ ഏറ്റെടുത്തു. എന്തിനു വേണ്ടിയിട്ട്? അത്രമാത്രം വലിയവനായവൻ ഇത്രമാത്രം ചെറുതായിക്കൊണ്ട് നമ്മുടെയൊക്കെ പാപങ്ങൾക്ക് പരിഹാരമായിട്ട് സ്വജീവിതത്തെ അവിടുന്ന് സമർപ്പിക്കുകയാണ്. പ്രിയമുള്ള ദൈവജനമേ, നമ്മുടെയൊക്കെ ജീവിത സാഹചര്യങ്ങളിൽ നാം ആയിരിക്കുന്ന കുടുംബത്തില്, സമൂഹത്തില്, നാം ആയിരിക്കുന്ന ഇടവകയിൽ എവിടെ തന്നെയാണെങ്കിലും നമുക്ക് അപരന് ശുശ്രൂഷ കൊടുക്കാനായിട്ട് ജീവിതത്തില് സാധ്യമാവുക. എളിമപ്പെടുവാനായിട്ട്, സ്വയം ചെറുതാക്കുവാനായിട്ട്, സ്വയം വിട്ടുവീഴ്ച ചെയ്യുവാനായിട്ട് ജീവിതത്തിൽ തയ്യാറാകുമ്പോൾ ജീവിതം വലിയൊരു കൃപയായി, അനുഗ്രഹമായിട്ട് നമ്മുടെ ജീവിതത്തിൽ മാറും. പ്രിയമുള്ളവരെ, എളിമപ്പെടാനായിട്ട് ജീവിതത്തിൽ സാധ്യമാവുക. ഞാൻ ഇന്ന് ആയിരിക്കുന്നത് അടിമാലിയിലുള്ള ഞങ്ങളുടെ അനുഗ്രഹ ആശ്രമത്തിലാണ്. ഹൈറേഞ്ച് പ്രദേശമാണ്. മുളക് പറിക്കുന്ന കാലഘട്ടമാണ്, കുരുമുളക് പറിക്കുന്ന കാലഘട്ടം. കഴിഞ്ഞ ഒരാഴ്ച മുൻപ് ഈ ആശ്രമത്തില് ഒരു അതിർത്തി പ്രശ്നവുമായിട്ട് രണ്ട് സഹോദരങ്ങൾ കടന്നു വരികയുണ്ടായി. രണ്ട് സഹോദരങ്ങള് കടന്നു വന്നു. അവരുടെ പ്രശ്നങ്ങൾ അവർ പറഞ്ഞു. അവർ തമ്മിലുള്ള പ്രശ്നത്തിന്റെ കാരണമെന്ന് പറയുന്നത് ഒരു കൊടി ചെടിയാണ്. പിതാവ് രണ്ട് മക്കൾക്ക് തന്റെ സ്വത്ത് ഭാഗം വെച്ച് കൊടുത്തു. ഒരു കൊടി ചെടി നിൽക്കുന്ന മുരിക്ക് മരം രണ്ടുപേരുടെയും അതിർത്തിയിലാണ് നിൽക്കുന്നത്. ഇത്രയും വർഷങ്ങൾ അവർ ചെയ്തുകൊണ്ടിരുന്നത് ജ്യേഷ്ഠന്റെ പറമ്പിനോട് ചേർന്ന വശത്തെ മുളക് ജ്യേഷ്ഠൻ പറിക്കും, അനുജന്റെ വശത്തോട് ചേർന്നത് അനുജൻ പറിക്കും. പക്ഷെ ഈ വർഷം വിപരീതമായിട്ട് അനുജൻ ആ കൊടിയിലെ മുഴുവൻ മുളകും അങ്ങ് പറിച്ചെടുത്തു. അത് ജ്യേഷ്ഠനെ സഹിക്കാവുന്നതിലും അപ്പുറമായി പോയി. അവർ തമ്മിൽ തർക്കമായി, കേസായി, പരസ്പരം കണ്ടാൽ മിണ്ടാത്ത അവസ്ഥയായി, പരസ്പരം ചീത്ത വിളികളുമൊക്കെയായി. ഇവിടെ വന്നപ്പോൾ ഞാൻ അവരോട് ചോദിച്ചൊരു കാര്യമുണ്ട്, നിങ്ങൾക്ക് എന്ത് ലഭിച്ചു ഇതുകൊണ്ട്? എന്ത് ലഭിച്ചു നിങ്ങൾക്ക് ജീവിതത്തിൽ? ഒരാളൊന്ന് വിട്ടുകൊടുക്കാനായിട്ട് തയ്യാറായിരുന്നുവെങ്കിൽ, ഒരാളൊന്ന് ക്ഷമിക്കുവാനായിട്ട് തയ്യാറായിരുന്നുവെങ്കിൽ, ഒരാളൊന്ന് എളിമപ്പെടുവാനായിട്ട് തയ്യാറായിരുന്നുവെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിന്റെ പേര് ഇപ്രകാരം നഷ്ടപ്പെടുമായിരുന്നു. പ്രിയമുള്ളവരെ, എളിമപ്പെടുന്നിടത്താണ് കൃപയും കാരുണ്യവും സംഭവിക്കുന്നത്. കുടുംബ ജീവിതത്തിലായിക്കോട്ടെ, സമൂഹ ജീവിതത്തിലായിക്കോട്ടെ, എളിമപ്പെടുന്നിടത്ത് ദൈവാനുഗ്രഹവും ദൈവകൃപയും സമൃദ്ധമായിട്ട് വർഷിക്കപ്പെടുകയാണ്. നമ്മുടെയൊക്കെ നോമ്പ് കാലത്തിന്റെ ഈ ദിവസത്തില് നമുക്ക് നമ്മളോട് തന്നെ ഒന്ന് ചോദിക്കുവാനായിട്ട് സാധിക്കണം, എത്രമാത്രം എളിമപ്പെടുവാനായിട്ട്, എത്രമാത്രം സ്വയം ശൂന്യവൽക്കരിക്കുവാനായിട്ട്, എത്രമാത്രം എന്റെ ഇഷ്ടങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് അവരെന്റെ ജീവിതത്തിലേക്ക് ഒരു താങ്ങാകുവാൻ, തണലാകുവാനായിട്ട് ജീവിതത്തിൽ എനിക്ക് സാധ്യമാകുന്നു. പ്രിയമുള്ളവരെ, അവരെന്റെ മുൻപിലേക്ക് ജീവിതത്തെ ഒന്ന് സമർപ്പിക്കുക. അവരെന്റെ മുൻപിലേക്ക് ക്രിസ്തുനാഥൻ കൊടുത്തതുപോലെ സ്വജീവിതത്തെ കൊടുക്കുമ്പോൾ അത് അനേകർക്ക് അനുഗ്രഹമായിട്ട് നമ്മുടെയൊക്കെ ജീവിതങ്ങൾ മാറും. അത് കുടുംബത്തിലായിക്കോട്ടെ, സമൂഹത്തിലായിക്കോട്ടെ, ഇടവകയിലായിക്കോട്ടെ, നമ്മളൊരല്പം ചെറുതാകുമ്പോൾ കൃപ സമർത്ഥമായിട്ട് വർഷിക്കപ്പെടും.
ഇന്നത്തെ വചനം വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തിയാറാം വാക്യം. നിങ്ങളിൽ ഏറ്റവും വലിയവൻ ഏറ്റവും ചെറിയവനെ പോലെയും അധികാരമുള്ളവൻ ശുശ്രൂഷകനെ പോലെയും ആയിരിക്കണം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ദൈവം എല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.